നീരുകാലത്തെക്കുറിച്ച് എങ്ങനെ? അത് ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും ഈ സംഭവം അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ലല്ലോ, പാപ്പാമാർക്കൊക്കെ അല്ലേ അറിയത്തുള്ളൂ.
ഉം. അതെ അതെ അതെ.
അതിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറയുക.
ആ സ്വാഭാവികമായിട്ട് ഉം. സ്വാഭാവികമായിട്ട് പിന്നെ മറ്റുള്ളവരൊക്കെ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇവരുടെ ലൈംഗികപരമായിട്ടുള്ള ഇതാണ് നീരെന്നാണ് പൊതുവേ ഉണ്ടല്ലോ.
ഉം. ഉം. എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത്
പക്ഷേങ്കിൽ മനസ്സിലാക്കിയിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അതല്ല, ആനകളുടെ ശാരീരിക ശുദ്ധി വരുത്തുക എന്നുള്ളതാണ്.
അതല്ല.
സത്യത്തിൽ ഒന്നുള്ള ആനകളുണ്ട്, രണ്ടുള്ള ആനകളുണ്ട്.
ഉണ്ട്, അങ്ങനെ ഉണ്ടല്ലേ?
അവരുടെ ആരോഗ്യപരമായിട്ട് ആരോഗ്യം പോലെ ഇരിക്കും. ആ ആനയുടെ രണ്ട് മതമ്പാട്ട് ദ്വാരം എന്ന് പറഞ്ഞാൽ അത് മറ്റുള്ള മൃഗങ്ങൾക്ക് ആർക്കും ഇല്ല.
ഇല്ല,
ഇങ്ങനെ ഈ കന്നം കന്നമെന്ന് പറയും.
കന്നമെന്ന് പറയും.
കന്നത്തിൻ്റെ മുകളിൽ രണ്ട് ദ്വാരങ്ങളുണ്ട്. ആ ദ്വാരം വഴിയാണ് ഇവരുടെ ഈ ഈ മത മതജ്വലം ഒലിച്ചു വരുന്നത്.
ദ്വാരങ്ങളുണ്ട്. ഇത് ഒലി ഒലിച്ചു പോകുന്നു അല്ലേ?
അതെ അതെ. ആ ഒലിച്ചു പോകണമെന്നുള്ളതാണ്.
ഇത് ഒലിച്ചു പോകണമെന്നാണോ? ഇത്
ഒലിച്ചു പോ ഒലിച്ചു പോകണമെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ പഴയ കാരണന്മാരും മാതംഗിലിയിലെന്നൊക്കെ പറഞ്ഞ ഗ്രന്ഥത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത് ഒരു മഹർഷി ശപിച്ചെന്നൊക്കെയാണ് ഇങ്ങനെ അങ്ങനെയാണ് കഥകൾ പറയുന്നത്.
അങ്ങനെ കഥകൾ
അപ്പം ഞാനതിനെക്കുറിച്ച് നമ്മൾ മാതംഗലിയിലൊന്നും വായിച്ചിട്ട് ഒന്നും ഒന്നുമില്ല.
വായിച്ചിട്ട് നമുക്കറിയത്തുമില്ല.
ഇങ്ങനെ കാരണന്മാരിങ്ങനെ പറയുന്നേ ഉള്ളൂ ഉള്ളൂ അങ്ങനെ ഒരു മഹർഷിയുടെ ശാപമാണെന്നൊക്കെയാണ് പറയുന്നത്.
പിന്നെ ഇങ്ങനെ പറഞ്ഞു പത്ത് വർഷത്തിൽ ഉണ്ട്.
ആറുമാസം നിൽക്കുന്ന ആനകളുണ്ട്, മൂന്ന് മാസം നിൽക്കുന്ന ആനകളുണ്ട്.
അത് സമയത്ത് എങ്ങനെ ഈ ആനയുടെ രീതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെപ്പോഴും പ്രകോ ഇതായിരിക്കുമോ?
അത് ചില ആനകൾ ഉൾപ്പവർ ആകുമ്പോഴേ ആനകൾ ആന നമ്മളോട് ഇങ്ങോട്ട് പ്രകോപനം തുടങ്ങിക്കഴിയും. അപ്പം നമുക്കത് മനസ്സിലാക്കാം ആനയുടെ നീരിൻ്റെ കാലമായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം.
തുടങ്ങിക്കഴിയും. ആ, മനസ്സിലാക്കാൻ പറ്റും.
അത് അനുസരിച്ച് നമ്മൾ ആനയായിട്ട് പിന്നെ ബന്ധപ്പെടണം.
ഉം.
ബന്ധപ്പെട്ടില്ലെങ്കിൽ വലിയ വലിയ അപകടങ്ങളിലേക്ക് നമ്മൾ നിന്ന് കലാശിക്കും.
കലാശിക്കും
ആന ഇങ്ങോട്ട് നമ്മളെ ഇങ്ങോട്ട് കാണിച്ചു തരും ചില ആനകൾ.
ആണല്ലേ?
ചില ആനകൾ എന്നെ കെട്ടാറായി, എൻ്റെ എൻ്റെ സമയം അടുത്തു എന്നുള്ള ചില ആനകൾ നമ്മളോട് ഇങ്ങോട്ട് മനസ്സിലാക്കി കാണിക്കും.
എനിക്ക് എന്നെ കെട്ടാറായി എന്ന് അടുത്തു നമുക്കത് മനസ്സിലാക്കും, പാപ്പാന് മനസ്സിലാവും.
നമ്മളൊക്കെ അത് മനസ്സിലാക്കാനുള്ള കഴിവ് പാപ്പാമാർക്ക് വേണം വേണം എൻ്റെ സമയമായി.
വേണം. അതെ അതെ അതെ.
അപ്പം അതുപോലെ തന്നെ നീരിൻ്റെ നീരിൻ്റെ കറക്റ്റ് സമയമാകുമ്പം ആനയുടെ കട കണപ്പാട് തടിക്കും,
ആ, അങ്ങനെ ഉണ്ടല്ലേ?
കടപ്പാട് തടിക്കും. അതുപോലെ തന്നെ ചെവി കണ്ണ് ചുമക്കും, ആ കണ്ണ് ചുമക്കും.
കൺ കണ്ണൊക്കെ ചുമ ചുമക്കും അല്ലേ?
പിന്നെ ആനയുടെ ദൃഷ്ടികളൊക്കെ വളരെ ഗൗരവതരമായിരിക്കും.
ആ ഹാ ഹാ
ചിലപ്പോൾ നമ്മളെ നോക്കുന്നത് മറ്റൊരു ദൃഷ്ടി കൂടിയൊക്കെ ആയിരിക്കും. അതൊക്കെ മനസ്സിലാക്കാൻ പാപ്പന്മാർക്ക് എത്രയും കഴിവുണ്ടായിരിക്കണം.
ആ, അങ്ങനെ കഴിവുണ്ടായിരിക്കണം. ആ
അതായത് ഈ പുലിയന്നൂർ അമ്പലത്തിൽ ഞാൻ ഉണ്ണിപ്പള്ളി ഗണേശനെ എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുക.
ഉം ഉം. ആ ഹാ ഹാ ഉണ്ട്
എന്നാൽ പാമ്പാടി രാജനുണ്ട്, കിരൺ നാരായണൻകുട്ടിയുണ്ട്, ആനകളുണ്ട്.
ഉണ്ട്. ഉം.
അപ്പം നമ്മുടെ ഈ ഗണേശനാനയ്ക്കും നല്ല ഉൾപ്പവറാണ്.
ഉൾപവറ
ആ ആന അന്നേരം കണ കുത്തിക്കാന്നൊരു സംഭവമൊക്കെ ഉണ്ട്.
ഉണ്ട്.
അവർ നാലഞ്ച് ദിവസം മുമ്പ് അടുക്കാറൊക്കെ ആകുമ്പോഴത്തേക്കും ആന ശക്തമായ രീതിയിൽ കണ വലിക്കുകയില്ല.
ആ ഹാ ഹാ ആ ഹാ എനിക്ക്
കണ വലിക്കാതെ കണ ഇറക്കിയിട്ട് തന്നെ നിൽക്കും. ആ അപ്പം നമുക്ക് മനസ്സിലാക്കാൻ ആനയ്ക്ക് നല്ല ഉൾക്കോളായി ഉൾപ്പവറായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം ഉം.
അത് മനസ്സിലാക്കാനുള്ള കഴിവൊക്കെ എല്ലാം ആനപ്പാപ്പന്മാർക്ക് വേണം കേട്ടോ, ഉണ്ടായിരിക്കണം.
ഉണ്ടായിരിക്കണം.
ആ ഇതേ പരിപാടി അന്ന് ആറാട്ടും കൂടിയാണ്.
ഉം ഉം.
ആറാട്ട് തീരായ സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുന്നൊരു ചെറുക്കൻ കൊണ്ട് തന്നെ വായിക്കൊണ്ട് പടം കൊണ്ട് വെച്ചു കൊടുത്തു.
വെച്ചു കൊടുത്തു.
ഇവനെ ഒറ്റ അടിയാ.
ആണോ?
ആ കൊമ്പിനടിച്ചിട്ട് ഇപ്പം ഇപ്പം പാമ്പാടി ആനയുടെ കീഴെ കൂടെ ഒരൊറ്റ പോക്ക് പോയിട്ട് പിന്നെ അങ്ങേപ്പുറത്ത് പോയി നിന്നത്. പിന്നെ ആന അങ്ങ് അവിടെ നിന്ന് എൻ്റെ കഴിവ് കൊണ്ടാണോ ദൈവത്തിൻ്റെ ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ടാണോ എന്നറിയത്തില്ല, ഞാൻ അവിടുന്ന് കൊണ്ടുപോകായിരുന്നു ചെയ്തത്.
എല്ലാം കൂടെ ഒത്തു വന്ന് നമ്മളവിടുന്ന് കൊണ്ടുപോകായിരുന്നു.
അന്ന് പിന്നെ മുട്ടിയങ്ങലയെല്ലാം വെച്ച് നല്ല തയ്യാറെടുത്ത് പിന്നെ കൊണ്ടുപോയി കെട്ടി അവിടെ ഉറപ്പിക്കുകയായിരുന്നു ചെയ്തത്.
കെട്ടുക. ആ.
ആ അന്നും ആ ആന എന്നോട് നല്ല രീതിയിൽ സഹകരിച്ചു. കാരണം ഞാൻ അതിനെ തല്ലാറില്ല, ഉപദ്രവിക്കാറില്ല. എൻ്റെ അവൻ്റെ ഇഷ്ടത്തിന് ഞാൻ കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ആന ഞാൻ അത്ര ബന്ധമായിരുന്നു ആന. ആ അതിൻ്റെ അതിൻ്റെ മുതലാളി ഈ പറഞ്ഞ പോലെ ഒരു ഒരു എങ്ങനെയാണ് പറഞ്ഞാൽ അറിയിക്കാൻ പറ്റത്തില്ല. അവനെപ്പോലെ ഒരു നശൂലം പിടിച്ചവൻ ഈ ഭൂമിയിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അവൻ ഈ പറഞ്ഞ പോലെ ആണ്ടിൽ പന്ത്രണ്ട് മാസം ഉണ്ടെങ്കിൽ പന്ത്രണ്ട് മാസം ഉണ്ടെങ്കിൽ പന്ത്രണ്ട് മാസം മാത്രം പാപ്പന്മാരെ മാറ്റുന്നൊരു ആന മുതലാളിയാണ്.
അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും അല്ലേ?
അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. അവൻ ഈ പറഞ്ഞ പോലെ പണവേ പണവേ പാശേ കാശേ എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ ഒരു സ്വഭാവമാണ്. പക്ഷേ നമുക്ക് ഒരു സീസണിൽ ഒരു ആനയും കൂടി നമുക്കൊരു ഇത്ര രൂപ മതി.
മതി.
ബാക്കിയുള്ള എന്തിനാ ചുമ്മാ നിങ്ങളിട്ട് കഷ്ടപ്പെടുത്തിയുള്ള പൈസ കൊണ്ട്?
അതെ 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 അതെ.
ഏതായാലും ധനങ്ങൾ കൂടി വന്നാലും നമുക്ക് അഹങ്കാരം വർദ്ധിക്കുകയുള്ളൂ, നമുക്ക് നാശങ്ങൾ വർദ്ധിക്കുകയുള്ളൂ.
ആ ഒത്ത തീർച്ചയായിട്ടും.
അപ്പം ഇതുകൊണ്ട് വലിയ കാശുകളൊക്കെ സമ്പാദിച്ചു കൂട്ടുന്ന ഇന്നേ നാഴിക വരെ ഒരു ആന മുതലാളിമാരും രക്ഷപ്പെട്ടതോ അവർ നശിക്കുകയല്ലാതെ പത്തും പന്ത്രണ്ടും ആനകളുണ്ടായിരുന്ന മുതലാളിമാർ ഇന്നും നശിച്ചുകൊണ്ടിരിക്കുക.
അതെ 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 അതെ
അപ്പം ഇതിൻ്റെ ശാപങ്ങളൂടെ ഉണ്ടെന്ന് കൂട്ടിക്കോ.
അതെ അതെ അതെ.
അതതിൻ്റെ ഉദാഹരണമാണ് തേക്കത്തോടെ സലീം ഒമ്പത് ആന മറ്റേ അങ്ങാരും വാങ്ങിച്ചു കൂട്ടി.
ആണല്ലേ?
ലാസ്റ്റ് അയാൾക്ക് കിറുക്കായിരുന്നു.
ഓ,
ഏഹ് ഒരു തടി പിടിച്ചാലും അയാൾക്ക് അതിൻ്റെ പങ്ക് വേണമായിരുന്നു.
അങ്ങനെ
ആനപ്പാപ്പന്മാർ ആനപ്പാപ്പന്മാരെ മാറ്റി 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 അങ്ങനെ ആ ആനകളെല്ലാം കൊലയാനകളുമായിരുന്നു മേടിച്ചു കൂട്ടിയത്.
എല്ലാം ആണല്ലേ?
ആ അങ്ങനെ ആന എത്ര ആന അവരുടെ അവിടെ നിന്ന് അവിടെ നിന്ന് ഒരു പിടിയാന തന്നെ ഒരു പാപ്പാനെ കൊന്നു കളഞ്ഞില്ല.
നല്ല രീതിയിലൊക്കെ ആണെന്നെങ്കിൽ ഈ നാടൊക്കെ ഇപ്പോൾ എവിടെ പോയി നിന്നേനെ?
നല്ല രീതിയിലായിരുന്നെങ്കിൽ, അതായത് പറഞ്ഞ കേരളം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രത്യേകത അതൊക്കെ തന്നെയാണല്ലോ. ആ അതിന്
ഇന്ന് ആർക്കേലും ഇപ്പം കുഞ്ഞിറക്കൻ ചേട്ടൻ ഇത് പറയുന്നതുകൊണ്ടും അല്ല ഇതിൽ കൂടെ കാണാൻ പോകുന്നവരും അത് അറിയുന്നു, ഒമ്പത് ആന ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ ഇത്ര ഉണ്ടായിരുന്നു. ആർക്കേലും ഇന്നത്തെ പിള്ളേർക്കോ ആർക്കേലും അറിയാം?
ആർക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. ഇവിടെ നമ്മുടെ ഒരു ആശാനും വേറൊരു ആശാനോടുണ്ട്, കീരിപ്പാപ്പാന്ന് പറയും.
ഉം, ശരി.
കീരി കീരിരാമോഹൻ.
ഉം.
പുള്ളി ഈ പറഞ്ഞ പോലെ ഏതാനയായിരിക്കും, പുള്ളി ഏത് ആനയായിരിക്കും, ഒരാനകളും പുള്ളി പോയിട്ട് അഴിക്കാതെ വന്നിട്ടില്ല.
ആണ് ആ
അതുപോലെ തന്നെ ഒരു ആനയും ആനപ്പാപ്പാനും തമ്മിലൊരു പൊരുത്തമുണ്ട്, നാൽപ്പൊരുത്തം.
ഉണ്ടല്ലേ?
ആ തീർച്ചയായിട്ടും ഉണ്ട്. നാൽപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ ഒരു ഒരു പ്രധാന പൊരുത്തം തന്നെ. കാരണം വെച്ചാൽ നമ്മുടെ ഭാര്യയും ഭർത്താവും പോലൊരു പൊരുത്തമുണ്ട് ആനകളും ആനപ്പാപ്പനും തമ്മിൽ.
ആണല്ലേ? ആ ഉണ്ട് ഉണ്ട്. ആണല്ലേ?
ആ അതുകൊണ്ട് തന്നെ പിന്നെ വലിയ വൈദ്യങ്ങളൊന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല. ആ പൊരുത്തം വന്നു കഴിഞ്ഞാൽ നമ്മളിരിക്കാൻ പറയുന്നതിന് മുമ്പേ ചില ആനകൾ കിടക്കും.
അതെ.
അതൊരു വലിയൊരു ബന്ധം ഒരു സ്ഥാപിക്കുന്നുണ്ട്. ചിലപ്പോൾ പൊരുത്തമില്ലാത്ത ആനകൾ നമ്മളെ ഒട്ടും അംഗീകരിക്കില്ല.
ആ അംഗീകരിക്കുകയില്ല.
ചിലപ്പോൾ ആ വഴിക്ക് പോകണ്ട. അതായത് ഞാൻ പോയി പിന്നെ ഇവിടെ പോയി കോട്ടാങ്ങ പോയി ഒരു മോഴയാനെ പോയി അഴിച്ചു.
ഉം, ഉം, ഉം.
ആ രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ പുള്ളിക്കാരൊക്കെ ഒന്ന് അഴിച്ചെടുക്കുന്നത്.
ആണല്ലേ? ഉം, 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 ഉം.
ആ മൂന്ന് ദിവസം കൊണ്ടൊക്കെ ആകുമ്പം ചിലപ്പോൾ ആന ഇരുന്ന് തരും.
ഇരുന്ന് തരും, നമ്മളെ അങ്ങ് അനുസരിച്ചോളും.
ആ അനുസരിച്ചോളും.
ഉം, ഉം,
ആ നാലാം പക്കം പോയി അഴിച്ചു, അഴിച്ച് കഴുകി കൊണ്ടുവന്ന് ചോറൊക്കെ കൊടുത്തു.
ഉം,
ചോറൊക്കെ കൊടുത്തിട്ട് യാത്ര പറയാൻ ചെന്നതാ.
ഉം.
ഒറ്റ ഓടിയതാണ് എന്നെ പമ്പ കടന്നു.
അത്രോ നേരം നമ്മളുമായിട്ട് അടുത്ത് നിന്നിട്ട്.
അത്ര നിന്ന അത്ര നേരം ആ അടുത്ത് നിന്നിട്ട് ആ ആന ഇവിടുന്ന് വിറ്റ് പോയിട്ട് അവിടെ ചെന്ന് ആന ഒരു പാപ്പാനെ കൊന്നായിരുന്നു.
ആണോ?
ഈ പാപ്പാനെ കൊന്നു പുറത്തുനിന്ന് കുലുക്കിയിട്ട് കൊല്ലുമായിരുന്നു. ഇത് അത് അത്ര ഒരു നശൂലം പിടിച്ച ആനയാണ്.
ഉം, ഉം. യാത്രയയപ്പ് പറയാൻ ചെന്നപ്പം ഓടിച്ചു.
ആ ഓടിച്ചു ഓടിച്ചു. അപ്പം അതാ പറഞ്ഞതൊരു അത് ആനയെ തമ്മിലൊരു ബന്ധങ്ങൾ ആയില്ല എന്ന് കൂട്ടിക്കോ.
ആ, അതെ
ആ അപ്പം ചിലപ്പോൾ ചില ആനപ്പാപ്പന്മാരൊക്കെ അഴിച്ചുകൊണ്ടങ്ങ് പെട്ടെന്നങ്ങ് പോകും. അതൊക്കെ വലിയ അപകടകരമാണ്.
അതെ അതെ. പെ ആ സമയത്ത് ആന അങ്ങ് കൂടെ പോകും, പക്ഷെ ഇതിൻ്റെ മനസ്സിൽ വേറെ ആയിരിക്കും.
അപകടകരം വെച്ചാൽ ആനയെ അനുസരിക്കാൻ നേരമല്ലേ. ആ പിന്നെ ആനപ്പാപ്പന്മാർ ശ്രദ്ധിക്കേണ്ടതായ ഒരുപാട് കൂട്ടം കാര്യങ്ങൾ. ഞാൻ കെട്ടിച്ച് വന്ന ആനകളെ രാവിലെ കെട്ടുന്നതിൽ ചെല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കൂട്ടം കാര്യങ്ങളുണ്ട്.
തറ ചെല്ലുമ്പോൾ
തറയിൽ ചെല്ലുമ്പോൾ ഇത് എരണ്ട വിട്ടിട്ടുണ്ടോ, ഇത് മൂത്രം ഒഴിച്ചിട്ടുണ്ടോ, ഇത് തീറ്റ തിന്നിട്ടുണ്ടോ.
ആ എല്ലാം നോക്കണം.
ചെല്ലുമ്പോഴേ സ്നേഹമുള്ള പാപ്പാനെ കണ്ടു കഴിയുമ്പം ആനകളെ കണയിറക്കും.
ആണല്ലേ?
കണയിറക്കി മൂത്രം ഒഴിക്കും.
ആ ഹാ ഹാ ഹാ
അപ്പം ആനയ്ക്ക് ആനയ്ക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റും ഇതെൻ്റെ പാപ്പാന വന്നിരിക്കുന്നത്, അതിൻ്റെ ആ സ്നേഹപ്രകടനമാണ്, ഇനി പോരെ അടുത്ത് പോരെ, എന്നെ അഴിക്കാം എന്ന് ആ ആന അടയാളം കാണിക്കുന്നതാണ് അതൊക്കെ.
മനസ്സ് ഉം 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 ഉം. അടയാളം കാണിക്കുന്നത് ഈ അറിയത്തില്ല.
അതെ അതെ. അതിന്നുള്ളവർക്ക് ആർക്കും ഇന്നൊന്നും അറിയത്തില്ല. ഇതൊക്കെ ഇന്ന് ഈ വീഡിയോയിൽ ആരെങ്കിലുമൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ആനപ്പാപ്പന്മാരെ നിങ്ങളിതെല്ലാം ശ്രദ്ധിച്ചിട്ട് ആനകളെ അഴിക്കാനും കൈകാര്യം ചെയ്യാനും നിൽക്കാവുള്ളൂ. അല്ല രാവിലെ എന്ന് രണ്ട് കൊട്ടും കൊടുത്ത ആനപ്പാപ്പന്മാരെ നിങ്ങൾ ആനയെ അഴിച്ചുകൊണ്ട് പോകാൻ പാടില്ല.
അതെ
ഇത്രയും കൂട്ടം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ ആനകളെ നിങ്ങൾ അഴിക്കാവുള്ളൂ.
ഒന്ന് അഴിക്കാവുള്ളൂ.
ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് ഇത് കാണുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക.
അതെ
ഇത്രയും ഈ ഈ ഭാഗങ്ങൾ ശ്രദ്ധിക്കുക.
അതെ.
ഷെയർ ചെയ്താലും ചേനപ്പാടി പ്രസാദ് എന്ന് പറഞ്ഞാലേ ലോകം അറിയപ്പെടുള്ളൂ.
ആ അതത്രേ ഉള്ളൂ. ഈ പിന്നെ നമ്മൾ പറയാൻ വന്നത് നമ്മൾ ആരെയും മറക്കരുതല്ലോ. ബഷീറണ്ണനെ കുറിച്ച് വേണു അല്ലേ?
വേണു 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 എന്നാണ് പുള്ളി അറിയപ്പെടുന്നത്.
ഓ ഒരു
ഈ പേരൊരു ബാധകമാണല്ലോ. അതവിടെ അവിടെ അവർക്കെല്ലാം ഒരു ബുദ്ധിമുട്ടുവാണ്.
ബുദ്ധിമുട്ട്
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ബഷീർ എന്നൊക്കെ കേട്ടാലും ഇല്ലെങ്കിൽ തോമാന്നൊക്കെ പറഞ്ഞാലും അവർക്കൊരു ബുദ്ധിമുട്ട്. ക്രിസ്ത്യൻ പാപ്പാമാരാണേലും അവർക്ക് പേര് മാറ്റിയിടും. നല്ല തഴക്കവും പഴക്കവും നല്ല നല്ല ആനകളെ കൈകാര്യം ചെയ്തിട്ട് നല്ല നല്ല ആനകളെ പണിയും അറിയാവുന്നവനാണ്.
കൊണ്ട് നടന്ന ആണല്ലേ
നല്ല പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലുള്ള ആനകളെ ഫീൽഡാണ് പുള്ളി എടുത്തിരിക്കുന്നത്.
എടുത്തിരിക്കുന്നത്.
അതുപോലെ റിസ്ക്കുള്ള ആനകളെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പുള്ളിക്ക് പേടി എന്ന് പറയുന്ന ഒരു അല്ലേ?
ഭയമില്ല, ഭയമില്ല, ഭയമില്ല എന്ന് പറഞ്ഞാൽ ഭയമില്ലാത്തവനാണ്
പുള്ളി ഈ കളരി അങ്ങനെയുള്ള എല്ലാം അഭ്യാസങ്ങളെല്ലാം പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എനിക്ക്.
പുള്ളി. കള അതെ അതെ. നല്ലൊരു പാപ്പാൻ കേരള സ്റ്റേറ്റിൽ ഉണ്ടാകുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ആനയെ ചൂണ്ടിക്കാണിച്ചാൽ മതി, പുള്ളി അടിച്ചോണ്ട് പോകും.
ആണല്ലേ?
ഏതാനയും അടിക്കും, ഭയമില്ല. അതുപോലെ തന്നെ നല്ല കൈനിശ്ചയം, ഒരു അടി കൊടുക്കാനും ഒരു ഇടി കൊടുക്കാനും ഒക്കെ ആവശ്യം വന്നാൽ ഒരടി കൊടുക്കാനും ഇടി കൊടുക്കാനും നല്ല കൈത്തിട്ടോ.
ആണല്ലേ? ആവശ്യം വന്നാൽ
ഒരടി കൊടുത്താൽ ഇന്ന ഇന്ന സ്ഥാനത്ത് അടി കൊടുക്കണം കൊടുക്കണമെന്ന് തോന്നിയാൽ പുള്ളി അവിടെ അടിച്ചിരിക്കും.
ആണല്ലേ? കൊള്ളും, കൊടുക്കണം, അടിച്ചിരിക്കും,
അതുപോലെ തന്നെ കോലിനൊരു ഇടി കൊടുക്കണമെന്ന് വെച്ചാൽ പുള്ളി അവിടെ തന്നെ ഇടിച്ചിരിക്കും.
കൊടുത്തിരിക്കും, ഇടിച്ചിരിക്കും,
അത്ര അത്ര കൃത്യനിഷ്ഠമാണ് ആ ആ കൈകാര്യം ചെയ്യുന്നത്. അല്ലാതെ ഈ ചെറുപറ ചെറുപറ ഒന്നും പുള്ളി അടിക്കുകയോ ഇടിക്കുകയൊന്നുമില്ല. ആ തെറ്റ് കാണിക്കുമ്പോൾ രണ്ടെണ്ണം കൊടുക്കുമെന്നുള്ളത് നല്ല പിന്നെ നല്ല നല്ല അറിവുള്ളവനായിരുന്നു.
അടിക്കൊന്നുമില്ല. ഉം.
പിന്നെ നല്ല സംസാരശേഷി, നല്ല എന്താ പറഞ്ഞറിയിക്കാൻ മേലാത്തൊരു രീതിയായിരുന്നു.
ഉം ഉം ഉം.
കാരണം നാട് വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ വീണെന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാ ജനവിഭാഗവും പുള്ളിയുടെ കൂട്ടുകാരന്മാരാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എവിടെ ചെന്നാലും.
പുള്ളിയുടെ അതെ അതെ എവിടെ ചെന്നാലും
അങ്ങനെ നല്ലൊരു പാപ്പാനായിരുന്നു. പക്ഷേ പുള്ളി നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയില്ലേ. അതെല്ലാം പുള്ളി പോകേണ്ട സമയത്ത് പോയതൊന്നും അല്ല, പോകണ്ടായിട്ട് പോയതൊന്നും അല്ല.
അല്ല അല്ല അതെ അതെ. പുള്ളിക്ക് അങ്ങനെ ആ വണ്ടി അപകടമൊക്കെ പറ്റിയല്ലേ?
പുള്ളി ആ വണ്ടി അപകടമൊക്കെ പറ്റി പിന്നെ മാനസികമായിട്ടൊക്കെ പുള്ളിയൊക്കെ ഇച്ചിരി എന്നാ പറയണ്ടത്.
ഉം. അതെ അതെ അതെ. ഏ, പിള്ളാച്ചനോ നമ്മുടെ?
തങ്കമ്പിള്ളച്ചൻ തങ്കമ്പിള്ളച്ചൻ വലിയ എല്ലാ അതെ പുള്ളി പിന്നെ പണ്ടൊരു തലതീരിപ്പിടിയാനെ ഉണ്ടായിരുന്നു.
ആ പിള്ളാച്ചൻ അത് കൊച്ചിലേ തൊട്ട് കാണുന്നതല്ലേ അല്ലേ? ആണല്ലേ?
ആ തലതീരിപ്പിടിയാനെ കൊണ്ട് നടന്നൊരു ചരിത്രമാണ് പുള്ളിക്ക് എപ്പം പറയാനുള്ളൂ. പുള്ളിയുടെ ജീവിതത്തിൽ പുള്ളി അത്രയും വഴക്കുള്ള ആനയെ പുള്ളി കൊണ്ട് നടന്നിട്ടുള്ളൂ.
ഉള്ളൂ.
പിന്നെ ബാക്കിയെല്ലാം പിന്നെ പത്തും ഇരുപത്തിരണ്ട് വർഷം ചെറുപുള്ളിക്കാരൊരു പിടിയാനയായിരുന്നു. രണ്ട് ആന പുള്ളി കൊണ്ട് നടന്നു.
ഉം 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 ഉം.
അങ്ങനെ അതിൽ നിന്നൂടെയാണ് നമ്മൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നൊക്കെ. ആ
ആ, പിന്നെ അപകടം പറ്റിയതിന് ശേഷം പിന്നെ പോയായിരുന്നോ ആന
പിന്നെ അപകടം പറ്റിയതിന് ശേഷമാണ് ഈ കിരൺ ഗണപതി ആന കഴിക്കുന്നത് കഴിക്കുന്നത് അതായത് എറണാകുളം കുമ്പളത്തു നിന്നാണ് ആന കഴിക്കുന്നത്.
അഴിക്കുന്നത്?
ഇതിനോടുള്ള ഭ്രമം ഇന്നും ഇന്നും മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. ഇന്നും മുതലാളിമാരെ എവിടെയെങ്കിലും നല്ലൊരു ആനയൊക്കെ തന്നാൽ കൈകാര്യം ചെയ്യാൻ മനസ്സുമുണ്ട്.
മനസ്സുമുണ്ട്, ഉണ്ട്.
ഉണ്ട് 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 അതിൽ അതിൽ നിന്ന് വിട്ടു പിരിഞ്ഞ് നിൽക്കാൻ ഇപ്പോഴും താല്പര്യപ്പെടുന്നില്ല.
അത് കഴിഞ്ഞ് പിടിയാനകളെയൊക്കെ അഴിച്ചില്ലായിരുന്നു.
ആ കുമാരനെല്ലൂർ പിടിയാനെ, ആ ആ കുമാ കുമാരനെല്ലൂരെ അവളെ കൊണ്ട് കുറച്ച് കാലം കൊണ്ട് കൊണ്ടു നടന്നായിരുന്നു.
ആ അതന്നെ, കുമാരനെല്ലൂർ കൊണ്ട് നടന്നു ആണല്ലേ.
ആ കുറച്ച് പരിപാടിക്ക് ആ കൊണ്ടു നടന്നായിരുന്നു.
ഈ പിന്നെ കുഞ്ഞിറക്കൻ ചേട്ടൻ രണ്ട് തരത്തിലുള്ള ഇപ്പം പിടിയാനയും കൊമ്പനാനയും എല്ലാം അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് തമ്മിലുള്ള വ്യത്യസ്തമാണോ രണ്ട് പേരുടെ?
രണ്ടും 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 വ്യത്യാസങ്ങളുള്ള ഉള്ള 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 അടുപ്പത്തിന് കൊമ്പനാനകൾ തന്നെയാണ് തന്നെയാണ്.
ഉള്ളതല്ലേ? തന്നെയാ. ആ
ആ പിടിയാനകളെ നമുക്ക് അത്രയൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല.
പറ്റത്തില്ല.
അവർക്ക് എവിടെ നോക്കിയാലും അവർക്ക് ആയുധങ്ങളുണ്ട് കയ്യിൽ. പക്ഷേങ്കിൽ പിടിയാന പിന്നെ നടക്കടിക്കും, പുറകിലത്തെ കാലിന് തൊഴിക്കും, എല്ലാം ചെയ്യും, വാലിനടിക്കും.
ആണല്ലേ? ഇതെല്ലാം ചെയ്യും
ഇത് ആ പുറത്ത് കയറിയാണെങ്കിൽ ചില ആനകൾ ചെവിക്ക് ഇറുക്കും.
അവർ മൊത്തത്തിലാ. ആണോ?
ആ ചെവിക്കൊക്കെ ഇറുക്കി പിടിക്കും പിടിയാനകൾ.
കാല് കൂട്ടിയല്ലേ?
ആ കൂട്ടി പിടിക്കും.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ആ അതൊന്നും ആർക്കും അറിയത്തില്ല ഇതിനെ പറ്റി.
ആ അതെ അതെ. പിന്നെ അറിയത്തില്ല. അപ്പം ചില പിടിയാനകളൊക്കെ പുറത്തുനിന്ന് കളയാണ്ട് ഇങ്ങനെ അലക്കും.
ആണല്ലേ?
അലക്കി ഇരിപ്പുറയ്ക്കാത്ത പാപ്പാനൊക്കെ ചിലപ്പോൾ തെറിച്ചു പോകും.
തെറിച്ചു പോകും.
അതിൻ്റെ പുറത്തൊക്കെ ഇരിക്കുന്നു.
ഈ മറ്റേ നമ്മളീ ചട്ടപ്രകാരമാണേലും ഈ മെരുക്കാൻ ഒന്നുകൂടെ എളുപ്പം ഈ കൊമ്പനാന തന്നെയായിരിക്കും അല്ലേ? പറഞ്ഞാലും കേൾക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറഞ്ഞാൽ കേൾക്കുന്നത് അനുസരിക്കുന്ന കൊമ്പനാനകളൊക്കെ തന്നെയാണ് എത്രയും പെട്ടെന്ന്.
മറ്റേത് പാടാ.
മറ്റേത് ചില ബുദ്ധിമുട്ടാണ്. ആ അങ്ങനെയുള്ള ശീലങ്ങൾ അവർക്ക് കൊടുക്കുന്നില്ല.
ആണല്ലേ?
കെട്ടിയഴിപ്പുള്ള പിടിയാനകളൊക്കെ വളരെ ചുരുക്കമുള്ളൂ.
ചുരുക്കമാ. ആ അതാ
അപ്പം ഈ പുറത്ത് കയറ്റി വിട്ടും വഴിയടിച്ചു വിട്ടും ഇങ്ങനെ ചട്ടമാക്കുന്നതാണ് പിടിയാനകളുടെ ശീലം.
ശീലം ചുരുക്കമുള്ളത് ഉള്ളൂ.
ആ കെട്ടിയഴിച്ചുള്ള ശീലം വളരെ ചുരുക്കം. അങ്ങനെ ചില ആനകളൊക്കെ ഉള്ളൂ കെട്ടിയഴിച്ചുള്ള ശീലമുള്ള പിടിയാനകളൊക്കെ ഉള്ളൂ. പിടിയാനകളെ എഴുന്നള്ളിക്കുന്ന കുമാരനെല്ലൂർ, ആ അവരെ പിടിയാനകളെ എഴുന്നള്ളിക്കുന്നത്.
കുമാരനെല്ലൂർ അത് തന്നെ, അത് തന്നെ മാത്രമേ എഴുന്നള്ളിക്കൂ.
കൊടുങ്ങൂർ പിടിയാനകളെ എഴുന്നള്ളിക്കുന്നത്.
കൊടുങ്ങൂർ, അതെ അതെ, കൊടുങ്ങൂർ ഭയങ്കര ആ പൂരത്തിന് അത് തന്നെ.
അവിടെ പൂരമുണ്ട്. അങ്ങനെ ചില ചില ക്ഷേത്രങ്ങളിൽ പിടിയാനകളെ മാത്രമേ അവിടെ എഴുന്നള്ളിക്കാവുള്ളൂ എന്നൊരു നിബന്ധനകൾ വെച്ചിട്ടുണ്ട്.
അതെ അതെ
അത് കാലാകാലങ്ങളായിട്ടുള്ളതാണ്.
അതെ അതെ.
ആ വേറൊരു വർഗത്തിലേക്ക് നമുക്കൊന്ന് നടന്നാലോ? മോഴ വർഗം എന്ന് പറഞ്ഞൊരു ആന വർഗങ്ങളുണ്ട്.
ആ നമുക്ക് സത്യം പറഞ്ഞാൽ ഇതിനെപ്പറ്റി കൂടുതൽ നമ്മളീ കൊമ്പന
ജനങ്ങൾ കാണുമ്പം മോഴ പിന്നെ പിടിയാന വരുന്നതെന്ന് വിചാരിക്കും.
ആണല്ലേ?
പക്ഷെങ്കിൽ ഇവർ എണ്ണ എണ്ണ വിടുകയോ മൂത്രം ഒഴുക്കുകയോ ഒഴിക്കുകയാണെങ്കിൽ തനി ആണ് ആൺ സ്വരൂപം, കൊമ്പില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആണല്ലേ?
ആ അവരാണ്
അതിനാ ഈ മോ അതിനാണോ ഈ മോഴ ആനയും?
അതിനാണ് മോഴയാന എന്ന് പറയുന്നത്.
ഓ
അതിൽ അവർ പല പല സ്വഭാവക്കാരാണ്.
ആണല്ലേ?
ജീവിതത്തിൽ വിശ്വസിച്ച് കൊണ്ട് നടക്കാൻ പറ്റുന്ന ആളല്ല.
അല്ല,
ആ അതെ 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 അതെ. എനിക്കും ഒരുപാട് അനുഭവങ്ങൾ മോഴയാനിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്.
അതിനെ കൊണ്ട് നടന്നിട്ടുണ്ടല്ലേ?
അതിനെ കൊണ്ട് നടന്നിട്ടുണ്ട്. ഗുരുവായൂർ നല്ലൊരു ഒരു പത്ത് പത്തര അടി പൊക്കമുള്ള ഒരു മോഴയാണ് നിൽപ്പുണ്ട്. അതിൻ്റെ പേര് ആ ആ അതിൻ്റെ പേര് രാമൻ എന്നാണ്.
അവിടെ ഗുരുവായൂർ ഇതിലല്ലേ, ആനക്കോട്ടയിൽ.
ആനക്കോട്ട നിൽപ്പുണ്ട്. അതിൻ്റെ പേര് രാമൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഭയങ്കര ആനയാണ്. പിന്നെ അവരെയൊന്നും വെളിയിലോട്ടൊന്നും ഇറക്കമില്ലല്ലോ. അവർക്കൊന്നും അവിടെ എഴുന്നള്ളിപ്പും കാര്യങ്ങളൊന്നും.
അതെ അതെ
ആ പ്രായമായെന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യണം തോന്നിയ പ്രായമാണ് വിഷയം. ഇപ്പോൾ നൂറ് വയസ്സുള്ളവനും സൗകര്യം കിട്ടിയാൽ വൈരാഗ്യക്കാരനെ കണ്ടാൽ കുത്തിക്കൊല്ലുകയല്ലേ എന്ന് പറഞ്ഞാൽ അവർക്കും ഉണ്ട് അതിൻ്റെ ഒരു മെത്തേഡുണ്ടാവും.
അതെ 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 അതെ.
ആ
ഉറപ്പായിട്ടും അവരുടെ മനസ്സിലതുണ്ടല്ലോ.
ഉണ്ടല്ലോ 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 ഉണ്ടല്ലോ.
നമ്മളീ കൊണ്ട് നടക്കുമ്പോഴുമേ അവൻ ഇത്രയും വലിയ വലിപ്പവും കാര്യങ്ങളും ഇതെല്ലാം ആണെങ്കിലും നമ്മളത് പ്രത്യേക കഴിവ് തന്നെയാണ് മനുഷ്യൻ്റെ.
അതെ അതെ അതെ,
എങ്കിലും അവൻ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഒന്നുകൂടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, കഴിവതും ഒരു ആനയിൽ നിന്ന് നമ്മൾ ലാഭങ്ങളല്ല പ്രതീക്ഷിക്കേണ്ടത്, അതിൻ്റെ വരുമാനമാർഗമല്ല പ്രതീക്ഷിക്കേണ്ടത്, ജീവൻ്റെ സംരക്ഷണം കൂടെ.
കൊടുക്കണം,
പിന്നെ ചില പാപ്പാമാ ചില പാപ്പാമാരും പറയും, ചില മുതലാളിമാരും പറയും, കഴിഞ്ഞ കൊല്ലം എൻ്റെ ആന നൂറ്റി ചില്ലുവാനും പരിപാടി എടുത്തു, അതിൽ കൊണ്ട് യാതൊരു അർത്ഥങ്ങളുമില്ല.
എടുത്തു.
ഇല്ല ഇല്ല. ഒരു സീസൺ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എഴുപത് പരിപാടി എഴുപത്തഞ്ച് പരിപാടി മാക്സിമം മതി.
അതിനപ്പുറത്തോട്ട് അത്ര മതി
ഒരു പരിപാടിക്ക് അമ്പത് രൂപ പ്രതീക്ഷിച്ചാൽ മതി.
മതി.
അമ്പത് രൂപയ്ക്ക് എഴുപത് എഴുന്നള്ളിപ്പമ്പത് രൂപ എത്രയായി?
അതെ അതെ.
എത്രയായി? അത് പോരെ?
ഏഴഞ്ച് മുപ്പത്തഞ്ച് മു- പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ മേളിലായില്ലേ?
അത് പോരെ? അത് മതി. ആ ആനയെ ആ ഒരു കൊല്ലം സംരക്ഷിക്കാനും അതിനെ പാപ്പാനും കൊടുക്കാതെ ബാക്കി ലക്ഷങ്ങൾ പിന്നെയും കിടക്കുക, മീതി കിടക്കുക, അത് മതിയല്ലോ.
കിടക്ക് അതെ അതെ അതെ.
പിന്നെ നൂറ് എഴുന്നള്ളിപ്പിൻ്റെ കാര്യങ്ങളൊന്നും ഞാനതിൽ നിന്ന് ഒത്തിരി പിന്നോട്ടാണ്. അവർക്ക് ഈശ്വരൻ വാരിക്കോരി കൊടുക്കുന്നുണ്ടല്ലോ, അത് പോരെ.
അതെ,
എന്ന് വെച്ചാൽ ആ ആനയുടെ സംരക്ഷണമാണ് ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ ആ പണത്തിനോടുള്ള ആഗ്രഹമല്ല, ദുരാഗ്രഹമല്ല ഞാൻ പറഞ്ഞത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല അല്ല അല്ല.
സംരക്ഷണ ഭിത്തി അതിന് കൊടുത്തില്ല എങ്കിൽ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഇനി ഒത്തിരിയൊക്കെ വർദ്ധിച്ചൊക്കെ വരാം, കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഒന്നും വരല്ലേ എന്നാണ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്.
ഉണ്ട്. അതെ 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 അതെ.
ഇങ്ങനെ ഒരു കാര്യം കൂടെ ഞാൻ ആനപ്രേമ സംഘത്തോടും ഇത് കാണുന്നത് ഷെയറുന്ന മുതലാളിമാരോടും പറയുന്നു, ക്ഷേത്ര കമ്മിറ്റിക്കാരോടും പറയുന്നു, നിങ്ങൾ പകൽപ്പൂരം എന്ന് പറഞ്ഞൊരു പിന്നെ ഒരു ഒരു ചടങ്ങ് സമയം സമയം കുറയ്ക്കുക.
അല്ലേ?
അഞ്ച് മണിക്ക് ഒരു അഞ്ച് മണിയോട് കൂടി ഒരു നാല് നാല് മണിക്ക് അഞ്ച് മണിക്ക് ഇടയ്ക്കുമായിട്ട് നിങ്ങൾ പകൽപൂരം ശ്രമിക്കുമ്പോൾ നിങ്ങൾ തുടങ്ങുക.
ഈ ചൂടൊന്ന് ശമിക്കുമ്പോൾ
രാത്രിക്ക് ഒരു മണിക്കൂർ കൂടുതൽ നിങ്ങൾ അത് അതിനെക്കൊണ്ട് ഉപകരിച്ചു ആ അത്തിച്ച താമസിച്ചാലും കുഴപ്പമില്ല.
തുടർന്ന് കൊണ്ടുപോയാലും കുഴപ്പമില്ല.
പക്ഷേങ്കിൽ ഈ രണ്ട് മണിക്കും മൂന്ന് മണിക്കുമുള്ള നിങ്ങളുടെ ഈ പകൽപ്പൂര പരിപാടികൾ അതിനെ സമയം കൂട്ടിക്കൊടുത്ത് അഞ്ച് മണിയോട് കൂടി തുടങ്ങണമെന്ന് ഞാനത് നിങ്ങളോട് വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിനെ നിങ്ങളൊന്ന് മാനിക്കുക, അതിനെയൊക്കെ പാലിക്കുക.
അതെ തീർച്ചയായിട്ടും. അതെ തീർച്ചയായിട്ടും.
അപകടങ്ങളിൽ നിന്നും ആനയ്ക്ക് ഏറ്റവും കൂടുതൽ സംരക്ഷണമാകും, അവർക്ക് ആരോഗ്യം കൂടുതലും കിട്ടും കിട്ടും.
അതെ, ആരോ കൂടുതൽ കിട്ടത്തേ ഉള്ളൂ.
അത് നിങ്ങളൊന്ന് ഉത്സവ കമ്മിറ്റിക്കാർ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക.
അതെ.
കുറേ കാലങ്ങളായി കൊറോണയ്ക്ക് മുമ്പ് നിർത്തിയതാണ് ഈ പരിപാടി.
ഉം ഉം.
അതിനുശേഷം ഈ ഡ്യൂ ഈ ഒരു ഡ്യൂട്ടിയിലേക്ക് പിന്നെ വരാൻ സാധിച്ചിട്ടില്ല.
സാധിച്ചിട്ടില്ല.
ഇനിയും നല്ല മുതലാളിമാർ വിളിക്കുകയാണെങ്കിൽ ഈ രീതിയിൽ തന്നെ നമ്മൾ ആനകളെ കൈകാര്യം ചെയ്യുകയും അതിൻ്റെ സംരക്ഷണം നമ്മൾ കൊടുക്കുന്നതാണ് താല്പര്യം.
അതെ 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 അതെ. ഇപ്പോൾ ഇത്രയും വർഷത്തെ ഒരു ഇതുണ്ട്.
ആ
ഉം, അല്ലെങ്കിൽ മറ്റുള്ള പാപ്പാന്മാരോടോ ഈ മുതലാളിമാരോടോ ചോദിച്ചാൽ പ്രസാദിനെ പറ്റി അറിയാൻ പറ്റും അല്ലേ കുഞ്ഞിറക്കൻ ചേട്ടാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ. അപ്പം നിങ്ങൾക്ക് വന്ന് സമീപിക്കും. പല ആനകളെയും കൊണ്ട് നടന്നിട്ടുണ്ട്. അതിനൊന്നും ഇപ്പോഴും ഒരു മനസ്സിൽ ഒരു അല്ലേ ഏഹ് ഇത് വന്നിട്ടില്ല, ധൈര്യക്കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ. ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
ഇത്രയും നേരം നമ്മളോട് ഈ ആനക്കാര്യങ്ങളും എന്നെ എന്നെ എനിക്കറിയാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ പറ്റുന്ന പോലെ ഓ, കുറച്ചൊക്കെ ഓർമ്മക്കുറവുകൾ ഉണ്ടല്ലേ കുഞ്ഞിറക്കൻ ചേട്ടാ?
ഉണ്ട് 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 ഉണ്ട്.
പഴയതൊക്കെ ഉണ്ട്. അപ്പം അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ആ, ഒത്തിരി പേരെന്നോട് പറഞ്ഞു കുഞ്ഞിറക്കൻ ചേട്ടനെ ഒന്ന് വീഡിയോയിൽ കൊണ്ടുവരണം എന്നുള്ള പല ആൾക്കാരും പറഞ്ഞു, നീ ഏതായാലും എല്ലാ വീഡിയോയും ചെയ്യുന്നുണ്ടല്ലോ, ചേട്ടനെയും കൂടെ ഒരു വീഡിയോ, ചേട്ടൻ്റെ അനുഭവങ്ങളും കാര്യങ്ങളും എല്ലാം വെച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. ഇത്രയാണ്. ഇനിയും അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
അവസാനമായിട്ട് ഒന്നുകൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ആന മുതലാളിമാർ ഈ പാപ്പന്മാരെ മാറ്റുന്നവരുടെ യോജിപ്പുള്ളൊരു ഒരാളാണ് ഞാൻ.
ആ
കഴിവതും അവരെ പറഞ്ഞ് പ്രബുദ്ധരാക്കുക, ഒന്ന് ബോധവൽക്കരണം കൊടുത്ത് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക.
ബോധ്യപ്പെടുത്തുക
അത് കഴിഞ്ഞതിന് ശേഷം ഇനി അവന് അതുകൊണ്ട് പറ്റാതെ വരുമ്പോഴും അതിന് അതിന് ഉചിതമായൊരു പാപ്പനെ നിങ്ങൾ തിരഞ്ഞെടുത്ത് ആ ആനയിൽ ആക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പറയാനോ
ഒരു ആനയെ ഒന്നൊരു എഴുപത് ഇല്ല അങ്ങേറ്റം പോവുകയാണെങ്കിൽ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത പൂരവാ പാമ്പാടിയാന എനിക്ക് വേണം എന്ന് പറയുമ്പം കൊടുക്കാതിരിക്കാൻ പറ്റിയല്ലോ.
എന്ന് പറ്റിയല്ലോ. ഒരു പത്ത് കൂടെ കൂട്ടിക്കോ.
അപ്പം ഒരു പത്തോടെ കൂട്ടിക്കോട്ടെ, ഒരു അത്രയും എഴുന്നള്ളിപ്പ് നിങ്ങൾ മതി, അത് മതി.
അതെ, മതി.
അവൻ അതും കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ശരി ശരി ശരി. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിതുപോലെ കാണാം. അപ്പോൾ ഈ വീഡിയോയ്ക്ക് നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നല്ല നല്ല അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക. പിന്നെ ചേട്ടൻ പറഞ്ഞ പോലെ നല്ല ആനകളൊക്കെ ഉണ്ടെങ്കിൽ ചേട്ടനെ വിളിക്കുവാണെങ്കിൽ ചേട്ടൻ വന്ന് ആനയ്ക്ക് കയറാൻ നോക്കാം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, പറഞ്ഞ പോലെ.
ഓക്കെ ഓക്കെ.